നമസ്കാരം. കുട്ടികളില്ലാതെ ദുഃഖിക്കുന്നവർക്ക് ഏറെ ആശ്വാസം പകരുന്നതാണ് ലോകമെമ്പാടും ഉയരുന്ന I V F സ്ഥാപനങ്ങൾ, അതായത് കൃത്രിമ ഗർഭധാരണം നടത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്ന സ്ഥാപനങ്ങൾ. പക്ഷേ പലപ്പോഴും പല ഇത്തരം സ്ഥാപനങ്ങളെക്കുറിച്ചും വ്യാപകമായ തോതിൽ പരാതികളും ഉയരാറുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും അവിടുത്തെ ജീവനക്കാരുടെ കയ്യബദ്ധം കൊണ്ടും മറ്റും ഈ കുഞ്ഞുങ്ങളെ തന്നെ പരസ്പരം മാറിപ്പോകുന്ന തരത്തിലേക്ക് ഇത് പലപ്പോഴും ഈ അബദ്ധങ്ങൾ ചെന്നെത്താറുണ്ട് എന്നുള്ള പരാതികളും ഉയരുന്നുണ്ട്. സ്റ്റീഫൻ മിൽസ്, ടിഫാനി സ്കോർ എന്നീ ദമ്പതികളാണ് ഇപ്പോൾ ഈ ഒരു അമേരിക്കയിലെ florida യിലുള്ള ഒരു പ്രമുഖ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. അവരുടെ പ്രധാന പരാതി എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ കുഞ്ഞിനെ മാറിപ്പോയി എന്നുള്ളത് തന്നെയാണ്. ഇവരുടെ ഭ്രൂണം മറ്റാരിലോ ആണ് ഇവർ നിക്ഷേപിച്ചത് എന്നാണ് ഇപ്പോൾ ഈ ദമ്പതികൾ ആരോപിക്കുന്നത്. തങ്ങൾ കൊക്കേഷൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്നും തങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന, തങ്ങളുടേതെന്ന് പറഞ്ഞ് ലഭിച്ചിരിക്കുന്ന കുഞ്ഞ് കൊക്കേഷൻ വിഭാഗത്തിൽപ്പെട്ട ആളല്ല എന്ന് തന്നെയാണ് ഇവർ വാദിക്കുന്നത്. ഏതായാലും കോടതിയിൽ ഇത് സംബന്ധിച്ച കേസും ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ അഭിഭാഷകൻ പറയുന്നത്, തങ്ങൾ കുഞ്ഞിനെ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി വിശദമായ പരിശോധന നടത്തിയപ്പോൾ ഈ ദമ്പതികളുമായി ഈ കുഞ്ഞിന് യാതൊരു തരത്തിലുമുള്ള ബന്ധവുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കുഞ്ഞിൻ്റെ ജൈവികമായ മാതാപിതാക്കൾ ഇവർ രണ്ടുപേരും അല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. രണ്ടായിരത്തി ഇരുപത് മുതൽ ദമ്പതികൾ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അവരുടെ കൃത്രിമ ഗർഭധാരണത്തിൻ്റെ ഓരോരോ നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒടുവിൽ അവർ പ്രസവിച്ചത്. പ്രസവിച്ചതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അവർക്ക് സംശയം തോന്നിയത് ഇത് തങ്ങളുടെ കുഞ്ഞ് തന്നെയാണോ എന്നുള്ളത്. കാരണം തങ്ങളുമായി ഒരു തരത്തിലുള്ള രൂപസാദൃശ്യമുള്ളൊരു കുഞ്ഞായിരുന്നില്ല അവർക്ക് ലഭിച്ചത്. അങ്ങനെ പുറത്ത് നടത്തിയ പരിശോധനയിലാണ് ഇത് ഇവരുടേതല്ല എന്നുള്ള കാര്യം വ്യക്തമായത്. ഏതായാലും ഇതിനെതിരെ ഇപ്പോൾ കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ ആശുപത്രി അധികൃതരോട് കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ ആശുപത്രിയിൽ നടന്നിട്ടുള്ള എല്ലാവിധ ഇത്തരം I V F പരിശോധനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അന്വേഷണ വിധേയമാക്കണം എന്നും ഈ ദമ്പതികളുടെ അഭിഭാഷകൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള നഷ്ടപരിഹാരം നൽകണം എന്നിവർ പറയുന്നുണ്ട്. അതേസമയം ഈ ദമ്പതികൾ പറയുന്നത് തങ്ങൾ ഈ കുഞ്ഞിനെ ഇത് പറഞ്ഞ് ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നാണ്. ഈ കുഞ്ഞിനെ വളർത്തുക തന്നെ ചെയ്യും. പക്ഷേ അവർ അപ്പോഴും ഭയക്കുന്ന ഒരു കാര്യം, ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കളെന്ന് അവകാശപ്പെടുന്ന നാളെ മറ്റാരെങ്കിലും വന്ന് ഈ കുഞ്ഞ് കുറച്ചുകൂടെ വളർന്നതിന് ശേഷം തിരികെ വാങ്ങിക്കൊണ്ട് പോകാൻ എത്തിയാൽ അത് തങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ദുഃഖമായിരിക്കും ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അവർ വരികയാണെങ്കിൽ ഈ കുഞ്ഞിനെ അവർക്ക് നൽകാം എന്നുള്ളതാണ് ഇപ്പോൾ ഈ ദമ്പതികൾ മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശം. മാത്രമല്ല, അവർ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, തങ്ങളുടെ ഭ്രൂണം മറ്റാരോ അവർ നിക്ഷേപിച്ചിട്ടുണ്ട്, ഇവർക്ക് ജനിക്കേണ്ടിയിരുന്ന കുഞ്ഞ് മറ്റൊരാളുടെ കുഞ്ഞായി അവിടെ വളരുക എന്നുള്ളതും ഇവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ആ കുഞ്ഞ് ആരാണ്, എവിടെ ഉണ്ട് എന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരേണ്ട ജോലി ഈ ക്ലിനിക്കിനാണ് എന്നും ദമ്പതികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും ഇതാകെ കുഴഞ്ഞു മറിഞ്ഞ ഒരു കേസായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഞെട്ടിപ്പിക്കുന്നൊരു അനുഭവം തന്നെയാണ് ഇതിലൂടെ ഉണ്ടായത്.
വർഷങ്ങളായി കുട്ടികളില്ലായിരുന്നിട്ട് കഷ്ടപ്പെട്ട് ഒരുപാട് പണം മുടക്കി ഈ ക്ലിനിക്കിൽ വന്ന് ഇത്തരത്തിലുള്ള ചികിത്സ നടത്തിയിട്ട് ഇങ്ങനെ ഒരു ഫലമാണ് തങ്ങൾക്ക് ലഭിച്ചത് എന്നുള്ളതിൽ ഈ ദമ്പതികൾ ആകെ രോഷാകുലരാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അടിയന്തരമായ ഒരു അഭിഭാഷകനെ സമീപിക്കുകയും ഈ ആശുപത്രിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. എന്നാൽ ഈ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ മിൽട്ടൺ മക്നിക്കോൾ എന്ന അതിപ്രഗത്ഭനായ ഒരു ഡോക്ടറാണ് ഈ ക്ലിനിക്കിൻ്റെ പ്രധാനപ്പെട്ട ഡോക്ടർ. അദ്ദേഹം ഈ മേഖലയിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ, എല്ലാവരും ആദരിക്കുന്ന ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതകളുള്ള ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെയുള്ള ഒരാൾ നടത്തുന്ന സ്ഥാപനമാണ് എന്ന് കണ്ടുകൊണ്ടാണ് തങ്ങൾ ഈ ആശുപത്രിയെ സമീപിച്ചത് എന്നാണ് ദമ്പതികൾ പറയുന്നത്. പക്ഷേ അവിടെയും പിഴവ് സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ഒപ്പം ഈ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛനന്മാരെ കണ്ടെത്തി അവരെ ഏൽപ്പിക്കണമെന്നും പകരം തങ്ങൾക്ക് ജനിക്കേണ്ടിയിരുന്ന കുഞ്ഞിപ്പോൾ മറ്റെവിടെ വളരുന്നുണ്ട്, ആ കുഞ്ഞിനെ തിരികെ എത്തിക്കണം എന്നുള്ളതുമാണ് ഇപ്പോൾ ഈ ദമ്പതികൾ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇത് അമേരിക്കയിലെ എന്നല്ല, ലോകമെമ്പാടുമുള്ള ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾക്കൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇന്നത്തെ കാലത്ത് നിങ്ങൾ എന്തെങ്കിലും തട്ടിപ്പ് നടത്തി ആളുകൾക്ക് കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ കൊടുക്കുകയാണെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗങ്ങൾ ഇന്ന് ഒരുപാടുണ്ട്. ഡി എൻ എ പരിശോധന നടത്തിയൊക്കെ തന്നെ അത് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഈ കേസിൻ്റെ വിധി എന്ന് പറയുന്നത് വളരെ നിർണായകമായിരിക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഏതായാലും ആരൊക്കെ എതിർത്താലും നിയമ നടപടിയായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ ദമ്പതികൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരം ആശുപത്രികൾക്കെതിരെ കർശനമായ നടപടി തന്നെ വേണം എന്നാണ് അവരുടെ ആവശ്യം.